ഹായ്, നമസ്കാരം. അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടാമത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. നമ്മൾ ഇട്ട വീഡിയോസ് എല്ലാം പോയി, എല്ലാം സെയിലായി, ഒന്നുമില്ല. ഇനി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വീഡിയോ. പിന്നെ ഒരു four burner gas stove, Butterfly കമ്പനിയുടെ ഫോർ ബർണർ. ഇത് ബട്ടർഫ്ലൈ കമ്പനിയുടെ രണ്ട് ടൈപ്പ് വരും, ഒന്ന് ചെറുതും വരും, ഒന്ന് വലുതും വരും. ഇത് വലിയ ടൈപ്പാണ്. ബട്ടർഫ്ലൈ കമ്പനിയുടെ വലിയ ടൈപ്പ് ഗ്യാസ് സ്റ്റവ് ആണ്, ചെറിയ ടൈപ്പ് അല്ല. ഏകദേശം ഇത് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനാണ് ഈ പാത്രം വെക്കുന്നത്. നാല് പാത്രം വെക്കാവുന്ന രീതിയിലുള്ള ബട്ടർഫ്ലൈയുടെ ഒരു ഗ്യാസ് സ്റ്റവ്, ഗ്ലാസ് ടോപ്പ്, അത്യാവശ്യം ഒരു അയ്യായിരം രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡല് ഗ്യാസ് സ്റ്റവ് ആണ്. അപ്പൊ നാല് ബർണർ, വലിപ്പമുള്ള മോഡല്. പിന്നെ അതിന്റെ കൂടെ ഒരു മോപ്പ്, ഒരു മോപ്പ് ഒരെണ്ണം. പിന്നെ അതിന്റെ കൂടെ ഒരു ഡിന്നർ സെറ്റ്, രണ്ട് രണ്ട് വലിയ പ്ലേറ്റ്, രണ്ട് ചെറിയ പ്ലേറ്റ്, പിന്നെ ഒരു മൂന്ന് പീസ് ഈ പ്ലേറ്റ്, പിന്നെ മൂന്ന് മൂന്ന് ആറ് പ്ലേറ്റ് ബൗള്, പിന്നെ ഒരു പിജിയോന്റെ ഒരു വാട്ടർ ബോട്ടിൽ ചെറുത്, പിള്ളേർക്കൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ കൊണ്ടുപോകാൻ, സ്കൂൾ കൊണ്ടുപോകാൻ പറ്റിയത്. പിന്നെ ബട്ടർഫ്ലൈയുടെ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം, ബട്ടർഫ്ലൈയുടെ കുക്ക് വെയർ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം ബട്ടർഫ്ലൈ. പിന്നെ ഒരു ദോശ തവ ഒരെണ്ണം ബട്ടർഫ്ലൈ. പിന്നെ ഒരു ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം കൂടെ ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം കൂടെ ലിഡുള്ള ടൈപ്പ്. ഇതൊക്കെ ഭയങ്കര റേറ്റ് വരുന്നതാണ്. നമ്മൾ ഓഫർ ഇടുമ്പോൾ വില കൽപ്പിക്കാതിരിക്കണ്ട, അത്രയും റേറ്റാണ് ഇതിനൊക്കെ. പിന്നെ ബട്ടർഫ്ലൈയുടെ ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ. അപ്പൊ ഇത്രയും ഐറ്റംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഒൻപത് ഐറ്റംസ് എല്ലാം കൂടെ അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഓഫർ അയ്യായിരം രൂപ. നമ്മൾ ഓൺലൈൻ സർവീസ് ഉണ്ടോ ചോദിച്ചിരുന്നു. നമ്മൾ പാർസൽ ചെയ്യും. പാർസൽ സർവീസ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.